കേരള സർക്കാരിന്റെ ആദരം ഏറ്റുവാങ്ങാൻ മോഹൻലാൽ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കരസ്ഥമാക്കിയ മോഹൻലാലിന് സ്വീകരണമൊരുക്കുന്ന സർക്കാർ പരിപാടിയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. അതാണ് ഏറ്റവും ആകർഷകമായ ഒരു കാര്യം. Malayalam vanolam lalsalam എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ശനിയാഴ്ച അഞ്ചിന് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന് വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ അതിഥികളായി എത്തും. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് മോഹൻലാൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഇരുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ചാണ് മോഹൻലാൽ ഈ പരമോന്നത ബഹുമതി ഏറ്റുവാങ്ങിയത്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്. ആദ്യമായാണ് ഒരു മലയാള നടന് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നതും. അഭിമാനകരമായ നിമിഷത്തിലാണ് നിൽക്കുന്നത്. മൊത്തം മലയാള സിനിമയ്ക്കുള്ള അംഗീകാരം. ഇത്തരമൊരു നിമിഷത്തെക്കുറിച്ച് താൻ ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല. എന്റെ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്നാണ് വേദിയിൽ വെച്ച് മോഹൻലാൽ പറഞ്ഞത്. കൂടാതെ മോഹൻലാലിനെ അഭിനന്ദിച്ച് രാഷ്ട്രപതി സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. വേദിയിൽ മോഹൻലാലിന്റെ നാടകമായ കർണഭാരത്തെക്കുറിച്ച് പരാമർശിച്ച രാഷ്ട്രപതി മോഹൻലാലിന് പുരസ്കാരം ലഭിച്ചതിൽ ജനങ്ങൾ വലിയ സന്തോഷത്തിലാണെന്നും പറഞ്ഞു. വിവിധ ഭാവങ്ങൾ തന്മയത്വത്തോടുകൂടി അവതരിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് അദ്ദേഹം കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ആരാധകരുടെ ഒരു ഒഴുക്ക് തന്നെ മോഹൻലാലിന്റെ ഈ പരിപാടിയിലേക്ക് കാണാൻ സാധിക്കും. പൊതുജനങ്ങൾക്ക് സൗജന്യമെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവിടെ നടക്കുക എന്ന കാര്യങ്ങൾ തന്നെയാണ് ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും. അതിനപ്പുറം മോഹൻലാൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നതിന്റെ വീഡിയോകൾ ഇപ്പോൾ ആരാധക പേജുകളിൽ വൈറലാണ്. എയർപോർട്ടിൽ നിന്നും മറ്റെല്ലാമായി വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സർക്കാരിന്റെ ആദരം ഏറ്റുവാങ്ങാൻ മോഹൻലാൽ എത്തുന്നത്.